നമസ്കാരം. മരണക്കെണി പതിയിരിക്കുന്നതാണോ നമ്മുടെ കേരളത്തിലെ റോഡുകൾ? കഴിഞ്ഞ 15 ദിവസങ്ങൾക്കിടെ 20-ലേറെ പേരാണ് സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ വാഹനാപകടങ്ങളിൽ മരിച്ചത്. 3 പേരിൽ കൂടുതൽ മരിച്ച 3 അപകടങ്ങളാണ് രണ്ടാഴ്ചക്കിടെ മാത്രമുണ്ടായത്. അതിലേറ്റവും ഒടുവിലത്തേതാണ് പത്തനംതിട്ട മുറിഞ്ഞകല്ലിൽ ഒരു കുടുംബത്തിലെ 4 പേർ നിരത്തിൽ പൊലിഞ്ഞത്. വികസിത രാജ്യങ്ങളിലെ റോഡ് മര്യാദകൾ കണ്ട് നാം പലപ്പോഴും അത്ഭുതപ്പെടാറുണ്ട്, അതിനെ പുകഴ്ത്താറുമുണ്ട്. എന്നാൽ അങ്ങനെ പറയുന്ന നമ്മളിൽ പലരും എന്തുകൊണ്ടാണ് ഇത്തരം റോഡ് മര്യാദകൾ നമ്മുടെ നാട്ടിൽ പ്രാവർത്തികമാക്കാത്തതെന്നും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഡിസംബർ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ Alappuzha kalarcode ജംഗ്ഷനിലുണ്ടായ വാഹനാപകടത്തിൽ 6 മെഡിക്കൽ വിദ്യാർത്ഥികൾ മരിച്ചെന്ന നടുക്കുന്ന വാർത്തയായിരുന്നു കേരളത്തെ ഞെട്ടിച്ചത്. മരിച്ചവരെല്ലാവരും തന്നെ പഠനത്തിൽ മിടുക്കരായ വിദ്യാർത്ഥികൾ. ഡിസംബർ 2 തിങ്കളാഴ്ച രാത്രി സുഹൃത്തുക്കൾ ചേർന്ന് സിനിമ കാണാൻ പോയ യാത്ര ദുരന്ത യാത്രയാവുകയായിരുന്നു. 11 പേരുമായി സഞ്ചരിച്ച കാർ KSRTC ബസ്സിലേക്ക് പാഞ്ഞു കയറി 5 പേരായിരുന്നു ആദ്യം മരണപ്പെട്ടത്. പിന്നാലെ ഗുരുതരമായി പരിക്കേറ്റ ഒരു വിദ്യാർത്ഥി കൂടി മരണത്തിന് കീഴടങ്ങി. Alappuzha എടത്വ സ്വദേശി ആൽബിൻ ജോർജ്, പാലക്കാട് സ്വദേശി ശ്രീദേവ് വത്സൻ, മലപ്പുറം കോട്ടയ്ക്കൽ സ്വദേശി ദേവനന്ദൻ, കണ്ണൂർ സ്വദേശി മുഹമ്മദ് അബ്ദുൾ ജബ്ബാർ, ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിം, കോട്ടയം സ്വദേശി ആയുഷ് രാജി എന്നിവരായിരുന്നു Alappuzha അപകടത്തിൽ മരിച്ചത്. വാഹനം ഓടിച്ചയാളുടെ അശ്രദ്ധയ്ക്ക് പുറമെ വാഹനത്തിൽ കൂടുതൽ ആളുകൾ കയറി, വാഹനത്തിന്റെ കാലപ്പഴക്കം, മോശം കാലാവസ്ഥ തുടങ്ങിയവയൊക്കെ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങളുമായി. kalarcode അപകടത്തിന്റെ ഞെട്ടലിൽ നിന്ന് മുക്തമാകും മുമ്പെയാണ് പാലക്കാട് കല്ലടിക്കോടിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് നേരെ ലോറി ഇടിച്ചു കയറി 4 വിദ്യാർത്ഥികൾ മരിച്ച വാർത്തയും എത്തിയത്. അപകട സ്ഥലത്ത് വെച്ച് തന്നെ വിദ്യാർത്ഥികൾ മരിച്ചിരുന്നു. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥികളാണ് ഈ അപകടത്തിൽപ്പെട്ടത്. പരീക്ഷ കഴിഞ്ഞ് മടങ്ങിയായിരുന്ന വിദ്യാർത്ഥികൾക്ക് നേരെ നിയന്ത്രണം വിട്ട സിമന്റ് ലോറി മറിയുകയായിരുന്നു. ഇർഫാന, നിദ, റിദ, ആയിഷ എന്നീ 3 വിദ്യാർത്ഥികളായിരുന്നു ഈ അപകടത്തിൽ മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന ഒരു കുട്ടി അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തു. മുറിഞ്ഞുകല്ല് ജംഗ്ഷന് സമീപത്തുള്ള ഗുരുമന്ദിരത്തിന് മുന്നിൽ വെച്ചുണ്ടായ അപകടത്തിൽ മലേഷ്യയിൽ നവവധു ആഘോഷിച്ച് മടങ്ങിയ നവദമ്പതികൾ അടക്കമുള്ളവരാണ് ഇന്ന് മരിച്ചത്. മല്ലശ്ശേരി സ്വദേശികളായ മത്തായി ഈപ്പൻ, അനു, നിഖിൽ, ബിജു പി ജോർജ് എന്നിവരായിരുന്നു അപകടത്തിൽ മരിച്ചത്. കാനഡയിൽ ജോലി ചെയ്തിരുന്ന നിഖിൽ അനുവിനെ ഒപ്പം കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾക്കിടയിലായിരുന്നു ഈ അപകടം. അനു ഒഴികെ ബാക്കിയുള്ളവരെല്ലാവരും തന്നെ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. അനുവിനെ നാട്ടുകാർ konni താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനും സാധിച്ചില്ല. ആശുപത്രിയിൽ വെച്ചായിരുന്നു അനുവിന്റെ മരണം സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസം ചേർത്തലയിൽ ദേശീയപാതയിലുണ്ടായ വാഹനാപകടത്തിൽ ബൈക്ക് യാത്രക്കാരായ 2 പേരായിരുന്നു മരിച്ചത്. പട്ടണക്കാട് സ്വദേശി RR Jayaraj, Thiruvananthapuram സ്വദേശി ചിഞ്ചു എന്നിവരായിരുന്നു മരിച്ചത്. ദേശീയപാതയിൽ ചേർത്തല സെന്റ് മൈക്കിൾസ് കോളേജിന് മുന്നിലായിരുന്നു ഈ അപകടം. കാർ ബൈക്കിലിടിച്ച ശേഷം നിയന്ത്രണം വിട്ട് ഇരു വാഹനങ്ങളും ട്രെയിലർ ലോറിക്കടിയിൽപ്പെടുകയായിരുന്നു. ബൈക്ക് യാത്രികർ തൽക്ഷണം മരണപ്പെട്ടു. ഡിസംബർ 13-ന് കൊച്ചിയിൽ വാനും കാറും കൂട്ടിയിടിച്ചായിരുന്നു വാൻ ഡ്രൈവറായ വടുതല സ്വദേശി ജോണി മരിച്ചത്. എറണാകുളം ലോ കോളേജിന് മുൻപിലായിരുന്നു ഈ അപകടം. കാറിന്റെ അമിത വേഗതയായിരുന്നു ഈ അപകടത്തിന് കാരണം. ബുധനാഴ്ച കൊരട്ടൂരിൽ ബൈക്ക് വാനുമായി കൂട്ടിയിടിച്ച് 33-കാരനായ യുവാവ് മരിച്ച സംഭവമുണ്ടായി. ഫിലിം പ്രൊഡക്ഷൻ സ്റ്റുഡിയോയിൽ ജോലി ചെയ്യുന്ന അമ്പത്തൂരിനടുത്ത് പുട്ടകരം സ്വദേശി അരുൺകുമാർ ആയിരുന്നു മരിച്ചത്. പാലക്കാട് ചിറ്റൂരിൽ ഇന്നലെ രാത്രിയിൽ ബൈക്കും ജീപ്പും കൂട്ടിയിടിച്ച് മേട്ടുപ്പാളം സ്വദേശി മരിച്ചിരുന്നു. കാസർഗോഡ് ബന്ദിയോട് നടന്ന അപകടത്തിൽ BJP Kumbla മണ്ഡലം സെക്രട്ടറി ധൻരാജ് മരണപ്പെട്ടതും കഴിഞ്ഞ ദിവസമാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച കോഴിക്കോട് കൊടുവള്ളിയിലുണ്ടായ അപകടത്തിൽ പ്രമുഖ ടിമ്പർ വ്യാപാരി PK Imbichi Muhammad Haji മരിച്ചിരുന്നു. റോഡ് അപകടങ്ങളിൽ രാജ്യത്ത് ഒരു ദിവസം ഏകദേശം 426 പേരാണ് മരിക്കുന്നതെന്നും 100 റോഡ് അപകടങ്ങൾ നടക്കുമ്പോൾ ഇതിൽ 44 എണ്ണവും ഇരുചക്രവാഹന യാത്രക്കാർക്കാണ് സംഭവിക്കുന്നതെന്നുമാണ് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നത്.
ഓരോ വർഷവും 1.35 ദശലക്ഷം ട്രാഫിക് മരണങ്ങളാണ് ആഗോളതലത്തിൽ സംഭവിക്കുന്നതെന്ന് ലോകാരോഗ്യ സംഘടന പറയുന്നു. അതേസമയം നമ്മുടെ കേരളത്തിലുൾപ്പെടെ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ മാത്രം ഉണർന്ന് പ്രവർത്തിക്കുന്നതിന് പകരം അത് സംഭവിക്കാതിരിക്കാനുള്ള മുൻകൈയാണ് അധികൃതർ സ്വീകരിക്കേണ്ടത്. അത്തരം നിർദ്ദേശങ്ങൾ കാറ്റിൽ പറത്താതിരിക്കുക എന്നതാണ് ജനങ്ങളുടെ ഉത്തരവാദിത്വം.